Hi friends, welcome to mumeesvlog. ഇന്ന് പെരുന്നാളാണല്ലോ. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഈദ് ആശംസകൾ. അപ്പൊ നമുക്ക് പെരുന്നാളൊന്ന് കളറാക്കാനായിട്ട് ഞാനിവിടെ ക്യാരറ്റ് ബോൾ ഡെസേർട്ട് ആണ് ട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ പെരുന്നാളായി എന്തായാലും വിരുന്നുകാരൊക്കെ വരുന്നതാണ്. അപ്പൊ അവരൊന്ന് ഞെട്ടിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഡെസേർട്ട് തയ്യാറാക്കി കൊടുത്താലോ. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അതിനായിട്ട് ഞാനിവിടെ 3 വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ആ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. 125 ml അര കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഫൈനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കൊരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ക്യാരറ്റ് അടിച്ചു വെച്ചിട്ടുള്ള ക്യാരറ്റ് നമുക്ക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് കുറച്ച് വേവിച്ചെടുക്കണം. അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് വേറെ ഐറ്റംസും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ ക്യാരറ്റിന്റെ പച്ചമണക്കൊന്ന് മാറിയിട്ട് അതൊന്ന് തിളച്ച് വരണം. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് റവ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ആ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും വേണം നമുക്ക്. ഇപ്പൊ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് അര കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ക്യാരറ്റും റവയും പാലൊക്കെ നന്നായിട്ട് വറ്റി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. നല്ലപോലെ തന്നെ ഡ്രൈ ആക്കി എടുക്കണം. അത് കരിയാതെ നോക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചു പോവും. ഇപ്പൊ നമ്മുടെ ക്യാരറ്റിന്റെ മിക്സ് നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാനതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുറച്ചൊന്ന് ചൂടാറി കിട്ടണം. നമ്മളെ കൈ കൊണ്ട് പിടിക്കാവുന്ന രീതിയിൽ ഒന്ന് ചൂടാറി കിട്ടണം. നമുക്കിതൊന്ന് ചെറിയ ബോൾസ് ആക്കി എടുക്കേണ്ടതുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. കുറച്ച് ചൂടൊന്ന് പോയതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന തോന്നുകയാണെങ്കിൽ ഒന്ന് കൈ നനച്ചു കൊടുത്താലും മതി. കൈ നനച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടുന്നതാണ്. ഇതുപോലെ എല്ലാം ഒന്ന് ബോൾസ് ആക്കി എടുക്കാം.
എല്ലാം ഇവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ആവി കൊള്ളിച്ചെടുക്കണം. നമുക്ക് ഒരു 5 മിനിറ്റ് ആവി കയറ്റിയാൽ മതി. ഞാനിവിടെ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് ഇറക്കി വെച്ചിട്ട് 5 മിനിറ്റ് നമുക്കതൊന്ന് ആവി കൊള്ളിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നല്ല പോലെ തന്നെ ആവി കയറ്റിയെടുത്തുള്ളതാണ്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പുഡിംഗ് മിക്സർ തയ്യാറാക്കണം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. 500 ml പാലാണ് കേട്ടോ. ഇനി ആ പാലും തിളച്ച് വരുമ്പോൾ അതിലേക്ക് അര കപ്പ് കണ്ടൻസ് മിൽക്കും കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായി തിളച്ച് വരണം. കാൽ കപ്പ് പഞ്ചസാര മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എനിക്ക് ഇത്തിരി മധുരം കൂടുന്നുള്ളത് കണ്ടുകൊണ്ട് ഞാൻ മധുരം ഇട്ട് കൊടുത്തിട്ടില്ല. കാൽ കപ്പ് പഞ്ചസാരയാണ് കറക്റ്റ് വേണ്ടത് കേട്ടോ. എനിക്ക് മധുരം അത്ര വേണ്ടാത്തോണ്ടാണ് ഞാനത് ഇട്ട് കൊടുക്കാതിരുന്നത്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ആവി കയറ്റി വെച്ചിട്ടുള്ള ഈ ക്യാരറ്റ് ബോൾസ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബദാമും പിസ്തയും കാഷ്യൂനട്ടും കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നമുക്കതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പൊ അതെല്ലാം മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കോൺഫ്ലവറിന്റെ മിക്സും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരും. അതൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്ര ഉള്ളോട്ടോ നമ്മളെ carrot ball dessert super taste ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ പെരുന്നാൾ കളറാക്കാനായിട്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. എന്തായാലും വിരുന്നുകാരൊക്കെ വരുന്നതല്ലേ, അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഇത് തണുപ്പിച്ച് കഴിക്കുന്നതാണ് കേട്ടോ സൂപ്പർ ടേസ്റ്റ്. അപ്പൊ ഞാനിത് തലേദിവസം ഉണ്ടാക്കിയിട്ട് തണുപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിന്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് ആശംസകൾ.